ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു വലിയ എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ എന്താ പറയുക, പല ടൈപ്പ് കേൾ ചെയ്യണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്നും യൂസ് ചെയ്യാതെ നമ്മുടെ ഫിംഗർ മാത്രം യൂസ് ചെയ്തിട്ട് ഹെയർ ഫുള്ളായിട്ട് കേൾ ചെയ്യുക, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ കേൾ ചെയ്യണതിന് മുമ്പുള്ള എൻ്റെ മുടി നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഫ്രണ്ടിൽ തന്നെ ഏത് വീഡിയോനെ ആസ്പദമാക്കിയിട്ട് ഇത് ചെയ്യുന്നതെന്നുള്ളത് വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, മുടിയൊക്കെ ഇതുപോലെ ഒരു സൈഡ് കുറച്ച് നീളമുള്ളവർ കേട്ടോ, നീളമില്ലാത്തവർക്ക് കുഴപ്പമുണ്ടാവില്ല, അങ്ങനെ ജട പിടിക്കില്ല. ഇത് വേഗം പാറി പാറി ജട പിടിക്കുന്നതാണ് എൻ്റെ മുടിയുടെ ഒരു പ്രത്യേക തരം സ്വഭാവം. പിന്നെ നമുക്ക് മുന്നിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ആ കുറച്ച് മുടികൾ അതൊക്കെ ഒന്ന് അവിടെ എടുത്ത് വെക്കുക കേട്ടോ. വെട്ടിയിട്ട മുടികൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കൂടുതലെടുത്തു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തോനെ മുടിയുള്ളത് കൊണ്ട് ഇനി കൈ കടഞ്ഞാലോ വിചാരിച്ചിട്ടാണ്. പക്ഷേ പിന്നെ ഞാൻ എടുത്തപ്പോൾ കുറച്ച് കുറച്ച് എടുത്തു. അപ്പോൾ ആ മുടി നല്ലോണം ജട കളയുക. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളം, അതായത് ഇപ്പം ഞാൻ കാണിക്കുന്നത് പോലെ വെള്ളം മുടിയിൽ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് ചീവി കൊടുക്കുക. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ജട കുത്താതിരിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ ഞാൻ എന്താ കാട്ടിയത്, രണ്ട് ഫിംഗർ അവിടെ വെച്ചതിന് ശേഷം വേണം ചെയ്യാൻ. കാരണം അതിൽ നമുക്ക് ലാസ്റ്റ് ലോക്ക് ചെയ്ത് കൊടുക്കണം. ലോക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മൊത്തത്തിൽ പണി പാളും. ആ ലോക്ക് ചെയ്യുന്ന ടൈറ്റ് ആയില്ലെങ്കിലും നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത് ലൂസായി പോകും കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ ആക്കിയിട്ട് ആ രണ്ട് വിരലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ മറ്റേ മുടി എടുത്തിട്ട് ഇങ്ങനെ വലിക്കുക, കണ്ടില്ലേ? അതുപോലെ ചെയ്ത് അവിടെ ഫിക്സാണ്. ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു അത് ലോക്കാവില്ലാന്ന്, പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോഴും ലോക്കാവില്ല തോന്നും. പക്ഷെ ഇത് പെർഫെക്റ്റ് ആയിട്ട് ലോക്കാവും കേട്ടോ. ഒന്നും കൂടെ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് രണ്ട് വട്ടമുള്ളത് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അതായത് വേണ്ട, ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ എടുത്തപ്പോൾ മുടി കുറച്ച് എടുത്തിട്ടുള്ളൂ. അതിൽ ഞാൻ കണ്ടമാനം മുടി എടുത്തു, പക്ഷേ ബുദ്ധിമുട്ടില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് എടുത്തുള്ളൂ. വെള്ളമാക്കി കൊടുക്കുക, ചീവുക, എന്നിട്ട് രണ്ട് ഫിംഗർ വെച്ചിട്ട് മുകളോട്ട് എവിടെ നിന്ന് അങ്ങോട്ടാണ് കേള് വേണ്ടത് അവിടം വരെ വേണം കേട്ടോ ഫിംഗർ വെക്കാൻ. ഇതേപോലെ ചുരുട്ടി ചുരുട്ടി ആ താഴെ ഒന്ന് ലോക്ക് ചെയ്തിടുക, അത്രേ ചെയ്യാനുള്ളൂ. എന്നിട്ട് നമ്മളിത് മുടി മൊത്തം ചെയ്താൽ ഇതേപോലെ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഒരു രസമുണ്ടല്ലേ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തു, 3 മണിക്കൂർ ഇത് വെയിറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് കേളാവുള്ളൂ. അപ്പോൾ അതുവരെ വെറുതെ ഇരിക്കണ്ടല്ലോ വെച്ച് എന്തെങ്കിലും തിന്നാ വിചാരിച്ച് എനിക്ക് വിശക്കില്ലേ, അപ്പോൾ ഞാൻ തിന്നാൻ പോയതാണ് കേട്ടോ. ആദ്യക്കുട്ടി അവിടുന്ന് പാൽ കേക്ക് തിന്നായിരുന്നു, അതാ തിന്നത്. അങ്ങനെ നമ്മുടെ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട് ഗായ്സ്. ഫസ്റ്റ് തന്നെ നമ്മളിത് തുറക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. കാരണം ഏതൊരു ഹാക്ക് ചെയ്യുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കും അത് സക്സസ് ആവണേന്ന്, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ നമ്മളിത് ഊരണ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലോക്ക് ചെയ്തില്ലേ, ഇതിപ്പോൾ ഞാൻ പൊട്ടത്തരം ചെയ്തതുകൊണ്ട് എനിക്കിവിടെ കുറച്ച് ചിക്ക് കുടുങ്ങി കേട്ടോ. പിന്നെ എനിക്ക് ഫ്ലോ കിട്ടി എന്താണ് ചെയ്യേണ്ടതെന്ന്. ഊരുന്ന സമയത്ത് നമ്മൾ ലോക്ക് ചെയ്ത ആ ഭാഗം പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ നല്ല വൃത്തിക്കിനെ കിട്ടും. ഇത് ഞാൻ വലിച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയായി കിട്ടിയത്. പക്ഷേങ്കിൽ ഇത് എനിക്ക് അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഫുൾ ഹാക്കും സക്സസ് ആണെന്ന്. ചെയ്യുമ്പോൾ എനിക്കൊരു പേടിയും കൂടി ഉണ്ടായിരുന്നു, കാരണം എൻ്റെ മുടി ജട കുടുങ്ങി പോകുമെന്ന്. പക്ഷേ ജട കുടുങ്ങി ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇത് അവിടെ നിന്ന് നമ്മൾ ആ പുറത്തേക്ക് തള്ളി നിൽക്കണ ആ ഭാഗമല്ലേ, ആ ഭാഗം ജസ്റ്റ് ഒന്ന് വലിച്ചാൽ ഇതുപോലെ കിട്ടും, പെട്ടെന്ന് കിട്ടും. അടുത്തേൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നുള്ളത് എനിക്ക് ആ ഫ്ലോ കിട്ടിയോണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വലിച്ച് വലിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ വലിച്ച് വലിച്ച് ഓരോന്നൊക്കെ കണ്ടില്ലേ, ഇതേപോലെ വലിച്ച് വലിച്ച് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. ശരിക്കും കളറും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ലെഗിൻസ് വെച്ചിട്ടായിരുന്നു, ഇതൊന്നും ഇല്ലാണ്ട് അന്ന് ലെഗിൻസ് വെച്ചിട്ടും അല്ലാതെ ഷാൾ വെച്ചിട്ടൊന്നും ചെയ്തപ്പോഴും ഇത്രയധികം എൻ്റെ മുടി കേളായി കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇതൊരു രക്ഷയില്ല, അടിപൊളി. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും ഇത്രയും ബെറ്റർ ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ഹാക്ക് ട്രൈ ചെയ്യുമ്പം അത്രയും അടിപൊളി. ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഒരു കാര്യം ഇതിൽ പറയാനുള്ളത്, ഇത് എത്ര നേരം നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അതിൽ എനിക്കൊരു കൺഫർമേഷൻ ഇപ്പോഴും നിങ്ങളോട് പറഞ്ഞുതരാൻ അറിയില്ല. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് കൊച്ചുള്ളത് കൊണ്ട് തന്നെ എനിക്ക് മുടി ഇങ്ങനെ വിരിച്ചിട്ട് നിൽക്കാനുള്ളൊരു, അതായത് അറിയാമല്ലോ കുട്ടികൾ വെറുതെ വെറുതെ മുടി പിടിച്ച് വലിക്കലും പിച്ചലും ഒക്കെ ആയിട്ട് എനിക്ക് കുറേ നേരം വെക്കാൻ പറ്റിയില്ല. ഞാൻ വേഗം കൊണ്ട കെട്ടി എന്നിട്ട് എത്ര നേരം നിൽക്കുമെന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇതെൻ്റെ പട്ടി ഷോയാണ്. കാരണം ആദ്യമായിട്ടാണ് എൻ്റെ മുടി ഇങ്ങനെയാവണം. അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റൈലാക്കണമല്ലോ, കുറച്ച് ഫോട്ടോ എടുക്കണം വിചാരിച്ചു. പിന്നെ അച്ഛൻ അവിടെ ഇരുന്ന് അച്ചാറുണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ചാറിൻ്റെ മണം കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി അച്ചാറൊക്കെ തിന്നാൻ പോയി. അതുകൊണ്ട് എനിക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അടിപൊളിയാണ്. മസ്റ്റായിട്ട് ഒരു വട്ടെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം സൂപ്പറാണ്. രാത്രിയൊക്കെ ചെയ്ത് വെച്ച് രാവിലെ എവിടേക്കെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളായിരിക്കും സ്റ്റാർ. അത്രയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.